pinarayi vijayan സർക്കാരിനെ ഏറ്റവും കൂടുതൽ പിടിച്ചുലച്ച സംഭവമായിരുന്നു സ്വർണ്ണ കള്ളക്കടത്ത് കേസ്. സ്വപ്ന സുരേഷിനെതിരെയുള്ള നിരവധിയായ തെളിവുകൾ, അത് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനെതിരെയുള്ള നടപടിക്രമങ്ങൾ, അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന വിഷയങ്ങൾ. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്ത നടപടി സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടിയായി മാറുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ലാവ്ലിൻ പോലെ എങ്ങനെയെങ്കിലും തേച്ചു മാച്ച് കളയണം. പിണറായി വിജയന്റെ ഓഫീസ് അഴിമതിയിൽ കൂട്ടുനിന്നു, പിണറായി വിജയന് കൃത്യമായ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ സംസ്ഥാന സർക്കാരിനും സി പി ഐ എമ്മിനും അത് വലിയ തീരാ കളങ്കമായി മാറും. സി പി ഐ എമ്മിന് പിന്നെ ഒരു മുന്നേറ്റമുണ്ടാകില്ല. നമുക്കറിയാം, ഈ രാജ്യത്ത് സി പി ഐ എം ഭരണത്തിലുള്ള ഏക സംസ്ഥാനം KERALAM എന്ന് പറയുന്ന ഈ തുരുത്താണ്. അതുകൂടി നഷ്ടപ്പെട്ടാൽ ഇന്ത്യയിൽ ഒരിടത്തും സി പി ഐ എം ഇല്ല. ബംഗാളിൽ ഭരണം പോയി, എന്നേക്കുമായി പോയി, ത്രിപുരയിൽ എന്നേക്കുമായി പോയി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഈ സംഭവങ്ങളെ അതിജീവിച്ചുകൊണ്ട് പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ സി പി ഐ എം വിജയചരിത്രം കുറിച്ച് നിലവിലെ സാഹചര്യം മുന്നണി മാറി ഭരിക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു എന്ന് അഹങ്കരിക്കുമ്പോഴും സി പി ഐ എമ്മിന്റെ ഉള്ളിൽ ഭയമുണ്ട്, പിണറായി വിജയന്റെ ഉള്ളിൽ ഭയമുണ്ട്, കെ ടി ജലീലിനുള്ളിൽ ഭയമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഭയമുണ്ട്. എന്നായിരുന്നാലും പിടി വീഴും. കാരണം ലാവ്ലിൻ കേസ് തേച്ചു മാച്ച് കളയാൻ പിണറായി വിജയനും കൂട്ടരും നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ച് മാധ്യമങ്ങൾ കൊണ്ടുവന്ന വാർത്ത നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് pinarayi vijayan ഉണ്ടായിട്ടുള്ള ഫ്രസ്ട്രേഷൻ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ ഒരുപടി മുൻപന്തിയിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇപ്പോൾ മുഖ്യമന്ത്രിക്കുള്ളത്. യു എ ഇ കോൺസുലേറ്റിൽ നിന്നും ഡിപ്ലോമാറ്റിക് ബാഗ് വഴിയുള്ള കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വപ്ന സുരേഷ് വളരെ വ്യക്തമായി തന്നെ ചില കാര്യങ്ങൾ ആരോപിച്ചു. എം വി ഗോവിന്ദനടക്കം നിരവധിയായ സി പി ഐ എം മന്ത്രിമാർ താനുമായി സംസാരിച്ചിരുന്നു എന്ന തരത്തിലേക്ക് പല പ്രസ്താവനകളും നടത്തി. അതുമാത്രമല്ല, ഈ വിഷയത്തിൽ Swapna Suresh C P I എമ്മിനെതിരെ അറ്റകൈ പ്രയോഗം നടത്തുമോ എന്ന ഭയവും ഉണ്ടായിരുന്നു. നമുക്കറിയാം എങ്ങനെയാണ് സോളാർ കേസിലെ പ്രതി അവരെ ഇരയാക്കിക്കൊണ്ട്, അവരെ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിനെയും oommen chandy യെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത്. അതേ സംഭവ വികാസങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെയും കൃത്യമായി തിരിഞ്ഞുകുത്തുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യം തിരിച്ചറിയും. അങ്ങനെ വന്നാൽ എന്നേക്കുമായി ഭരണം നഷ്ടപ്പെടും, ജനങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. നമുക്കറിയാം, മുൻ സ്പീക്കറായ ശ്രീരാമകൃഷ്ണൻ അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത് ആളിക്കത്തി നിന്നതാണ്. ആ സ്പീക്കർ സ്ഥാനം രാജിവെച്ച് നാണം കെട്ട് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ വരെ ഉണ്ടായി. സി പി ഐ എമ്മിന് വീണ്ടും തീരാ തലവേദനയായി മാറുകയാണ് ഈ പഴയ കേസ്.